ഭാഷ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വളരെ അമൂല്യമായ സ്വത്താണ്. അവൻ്റെ വളർച്ചയിലെ നിർണായകമായ തുടക്കം തന്നെ ഭാഷ ഉണ്ടായതുകൊണ്ടാണ്. അതെങ്ങനെ ഉണ്ടായി എന്നൊന്നും നമുക്കറിയില്ല. ഞാനൊരു ഭാഷ
ഉം ഉം ഉം.
ലിംഗ്വിസ്റ്റിക്
ലിംഗ്വിസ്റ്റിക്കായിട്ട് പഠനം നടത്തിയിട്ടില്ല.
അല്ല അല്ല പക്ഷെ ഒരു സംഗതി ഉള്ളത്, നമ്മൾ ഈ വ്യത്യസ്തമായ ഭാഷകൾ എടുത്തു നോക്കുമ്പോഴൊക്കെ വാക്കുകൾക്ക് വലിയ സാമ്യമുണ്ട്.
ഉം.
അതും നമ്മൾ നേരത്തെ പറഞ്ഞ മിത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ എവിടെയോ ഒരു ഒരു പൊതുവായ ഒരു ഇടമുണ്ടായിരുന്നു.
കൾച്ചറൽ യൂണിറ്റി
അവിടെ നിന്നാണ് മനുഷ്യൻ ലോകം മുഴുവൻ വ്യാപിക്കുന്നത്. അപ്പോൾ അവരുടെ അന്നത്തെ ആ ഭാഷ അതും കൂടെ കൊണ്ടുപോവുകയും അതിന് പല രൂപപരിണാമങ്ങളും വികാസവുമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും നമ്മ ഒരു പൊതുവായ ഭാഷ എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ സ്വന്തമായ ഭാഷ കൂടിയുണ്ട്.
ഉം ഉം.
അത് ഇക്കാലത്തുമുണ്ട്. ഇപ്പോൾ ഇന്ത്യ എന്ന് നമ്മൾ പറയുന്നത്, ബ്രിട്ടീഷുകാർ നമുക്ക് നൽകി നൽകിയ ഇന്ത്യ എന്ന് പറയുന്നത് അതൊരു അഞ്ഞൂറ്റി അറുപത് നാട്ടുരാജ്യങ്ങളും ബാക്കി ഇന്നത്തെ ഇന്ത്യയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് ഒന്ന് ബ്രിട്ടീഷ് ഇന്ത്യയും, ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണം, അങ്ങനെ ഒരു രാജ്യമാണ് നമുക്ക് കിട്ടിയത്. ഇവിടെയെല്ലാം പ്രത്യേകം ഭാഷകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ മലയാളം മലയാളം നമ്മുടെ മാതൃഭാഷയാണെന്നൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിൽ തന്നെ ഇപ്പോഴും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇത്ര വർഷങ്ങൾക്ക് ശേഷവും ഏതെല്ലാം തരത്തിലാണ് മലയാളം സംസാരിക്കപ്പെടുന്നത്.
അതെ,
ഇപ്പം എൻ്റെ ഭാര്യയുടെ വീട് കാസർഗോഡാണ്. കല്യാണം കഴിഞ്ഞിട്ട് അൻപത് വർഷമാവുന്നു. ഇപ്പോഴും എനിക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ നാട്ടുകാർ പറയുന്ന പല കാര്യങ്ങളും
തിരിച്ചറിയാം.
മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ്.
മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ കൊച്ചിക്കാരനാണ്. കൊച്ചിയിൽ ഫോർട്ട് കൊച്ചിയിലേക്കോ മട്ടഞ്ചേരിയിലേക്കോ ചെന്നാൽ അവിടെയുള്ള ആളുകൾ പറയുന്ന മലയാളം മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
ഭാഷ വ്യത്യാസമുണ്ടോ? നല്ല വ്യത്യാസമുണ്ടോ?
ഇപ്പോൾ പി ജെ ആൻ്റണിയുടെ ജീവിതത്തെ ജീവിതത്തെ ആസ്പദമാക്കിയൊരു നോവൽ ജോസഫ് വൈറ്റിലയും ജോഷി ജോർജും ചേർന്ന് എഴുതിയതിൻ്റെ കോപ്പി കിട്ടി.
ഉം.
അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ പി ജെ ആൻ്റണിയുടെ പിതാവിൻ്റെ കാലത്തെക്കുറിച്ച് വിവരിക്കുന്നത്.
ആ.
അവർ പറയുന്ന ഈ സംസാരം ഒന്നും മനസ്സിലാകുന്നില്ല. അത് ലത്തീൻകാരുടെ വർത്തമാനം പറയുന്നത്, ഞാൻ ലത്തീൻകാരനാണ്, പക്ഷെ മനസ്സിലാകുന്നില്ല. പക്ഷെ അതൊക്കെയാണല്ലോ ആ വൈചിത്ര്യം വൈവിധ്യമൊക്കെ ചേരുന്നതാണല്ലോ ഭാഷ എന്ന് പറയുന്നത്. ഇപ്പം ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷ് ആണ് ഭാഷ എന്ന് നമുക്കറിയാം. പക്ഷേ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ ഈ ഗ്രേറ്റ് ബ്രിട്ടൻ, ഇംഗ്ലണ്ടും അയർലൻഡും ചേർന്ന് സ്കോട്ട്ലൻഡും ഒക്കെ ചേർന്ന് അവർക്ക് പൊതുവേ മനസ്സിലാകുന്ന ഒരു ഇംഗ്ലീഷ് ആയിരുന്നില്ല ആദ്യകാലത്ത്.
ഉം.
അത് ബി ബി സിയുടെ കോൺട്രിബ്യൂഷനാണെന്നാണ് പറയുന്നത്.
എല്ലാവർക്കും മനസ്സിലാവുന്നത്
അത്
എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ഇംഗ്ലീഷ്.
അതിന് പിന്നിൽ എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും സ്വാധീനങ്ങളുണ്ടോ?
അതല്ല, അത് ഒരു പ്രായോഗികമായിട്ടൊരു ഭാഷയ്ക്കൊരു ഏകരൂപം വേണമല്ലോ.
ഓ,
ഈ ആ ഭാഷയുടെ നവീകരണം നടന്നത് ഈ ബി ബി സിയുടെ ന്യൂസ് ബുള്ളറ്റിനുകളിലൂടെയും മറ്റുമായിരുന്നു. നമുക്ക് നടത്താൻ സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കേരളം മുഴുവൻ അറിയുന്ന ഒരു പൊതുവായ മലയാളം ഉണ്ടല്ലോ,
അതെ, മാ
മാനക ഭാഷ എന്ന് പറയുന്ന
അത്
മാന
മാനക ഭാഷ.
ആ അത് അതിൻ്റെ തുടക്കമിട്ടത് ആകാശവാണിയാണ്.
ഉം.
ആകാശവാണിയുടെ അനൗൺസ്മെൻറ്റും വാർത്തകളും പരിപാടികളും ഒക്കെ കേട്ട് കേട്ടൊരു പൊതു സ്വഭാവമുള്ള മലയാളം
ആ രൂപത്തിൽ വന്നു.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത്
എന്ന് സിനിമയും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നടന്മാർ, പ്രത്യേകിച്ച് നായക നടന്മാരൊക്കെ സംസാരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു മലയാളത്തിലാണ്.
അതെ,
അപ്പം അതൊക്കെ ഒരു ജനതയ്ക്ക് കിട്ടുന്ന ചില കാര്യങ്ങളാണ്. ആ പ്രായോഗികമായ ജീവി ജീവിതത്തിൽ നിന്ന്, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവർ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒന്നാണ് ഈ ഭാഷ.
ഭാഷ.
ഇപ്പോൾ ഭാഷയുടെ വ്യത്യാസം ഇപ്പോൾ വെഞ്ഞാറമൂട് സംസാരിക്കുമ്പോൾ തിരുവനന്തപുരം ഭാഷ,
എന്തിരെ
ഇപ്പുറത്ത് വരുമ്പോൾ മാമുക്കോയും മറ്റുമൊക്കെ പറഞ്ഞിരുന്ന ഒരു ഭാഷ, ഇവിടെ വരുമ്പോൾ ഇന്നസെൻറ്റിൻ്റെ ഭാഷ, അതൊക്കെ അവിടെ കിടക്കുമ്പോഴും അതിനെല്ലാം ഉപരിയായിട്ടൊരു പൊതുഭാഷയുണ്ട്, പൊതു രൂപവും സ്വഭാവമുള്ള ഭാഷ. അപ്പോൾ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സംസ്കാരത്തിൻ്റെ മേലുള്ള വലിയ കയ്യേറ്റമാണ്, കടന്നാക്രമണമാണ്. കീഴ് ഒരു ജനതയെ കീഴ്പ്പെടുത്തുമ്പോൾ അവരുടെ ഭാഷ കൂടി കീഴ്പ്പെടുത്താനും ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, നടന്നിട്ടുമുണ്ട്. അതിനും ഇതും ചരിത്രമാണ്. അപ്പോൾ ആ ഭാഷകളെ നിലനിർത്തുക, സംരക്ഷിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഒരു കടമയാണ്. അതുകൊണ്ടാണല്ലോ ഭരണഘടനയിൽ തന്നെ മൈനോറിറ്റി എന്ന് പറയുമ്പോൾ റിലീജിയസ് മൈനോറിറ്റി മാത്രമല്ലല്ലോ, ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ഉണ്ട്.
അതെ, മൈനോറിറ്റി
ഒരു ഭാഷാ ന്യൂനപക്ഷങ്ങൾ.
അപ്പോൾ മതം മാത്രമല്ല, ഭാഷാ ന്യൂനപക്ഷങ്ങൾ. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കുള്ള സംരക്ഷണം എന്ന് പറയുമ്പോൾ എന്താണ്? അവരുടെ ഭാഷയ്ക്ക് നൽകുന്ന സംരക്ഷണമാണ്.
പക്ഷെ സംരക്ഷണം കൊടുക്കണം.
അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഗംഭീര സാധനമാണെന്നൊക്കെ നമ്മൾ പറയുന്നത് അംബേദ്കർ ഇതൊക്കെ കണ്ടും മനസ്സിലാക്കിയും സമഗ്രമായ ഒരു ജീവിതസ്പർശിയായ ഒരു രേഖ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഭരണഘടനാവിരുദ്ധമായ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പ്രവർത്തനം മാത്രം, പ്രവർത്തികൾ മാത്രമല്ല, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള ഇടപെടൽ, ഭൂരിപക്ഷത്തിൻ്റെ ഇടപെടൽ. എങ്ങനെയാണൊരു ഭാഷ ഇല്ലാതാകുന്നത്? ഒരു ഭാഷ ഇല്ലാതാകുമ്പോൾ അതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണ്? ഇപ്പം നമ്മുടെ തന്നെ വയനാട്ടിൽ ആദിവാസികളുടെ ഭാഷകൾ വളരെ ഇല്ല ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അന്യം നിന്ന്.
ഇല്ല ഇല്ല ഇനി അത് പറയാൻ ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല.
ഉം, ഉം, ഉം.
അത് ലോകത്തെവിടെയും അത് സംഭവിച്ചിട്ടുണ്ടാകും, സ്വാഭാവികമായ കാരണങ്ങളാൽ അത് സംഭവിക്കുമായിരിക്കാം. പക്ഷേ ഒരു ഭാഷ, ഭാഷയെ അടിസ്ഥാനമാക്കിയുള്ള പാരമ്പര്യം, സംസ്കൃതി ഇവയെ ഇവയൊക്കെ ഒന്ന് ദൂരീകരിക്കാനുള്ള, ഇല്ലായ്മ ചെയ്യാനുള്ള ആസൂത്രിതമായ പരിശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിലും വലുതായ അപകടമുണ്ട്. അതുമൊരു അടയാളം.